നമസ്തേ. എനിക്ക് ഇടയ്ക്ക് വന്നൊരു മെസ്സേജാണ്. ഒരു സഹോദരി ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്. ആ സഹോദരിയുടെ ഭർത്താവും മകനും സ്വഭാവ ദൂഷ്യം വളരെ കൂടുതലാണ്. ഹസ്ബൻഡ് തൊഴിൽപരമായ കാര്യങ്ങൾക്കൊക്കെ പോകാൻ വലിയൊരു മന്ദത കാണിക്കുന്നു. അതുപോലെ മകൻ പഠനത്തിൽ വളരെ പിന്നോക്കാവസ്ഥ. ഇതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ? ക്ഷേത്രങ്ങളിൽ എന്തെങ്കിലും വഴിപാടോ പൂജകളോ ചെയ്താൽ ഇതിന് പരിഹാരമാകുമെന്നാണ് ആ സഹോദരി ചോദിച്ചിരിക്കുന്നത്. ഇതിനുള്ള മറുപടിയാണ് പറയുന്നത്. സന്താനപരമായിട്ടുള്ള എല്ലാ ദുരിതങ്ങളും വിട്ടൊഴിഞ്ഞു പോകുവാന് സുബ്രഹ്മണ്യ ഭജനം വളരെയേറെ ഉത്തമമാണ്. ഭഗവാന് 12 മാസം ശുക്ലപക്ഷ ഷഷ്ടിയിൽ ഷഷ്ടിവ്രതം എടുക്കുന്നത് വളരെ ശ്രേഷ്ഠകരമാണ്. എല്ലാവർക്കും കണ്ടിന്യൂ ആയിട്ട് ഈ വ്രതം എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും. സ്ത്രീകൾക്ക് പൊതുവെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമല്ലോ. അപ്പം അതിനെക്കാട്ടിയും ശ്രേഷ്ഠകരമായ ഒരു വഴിപാടുണ്ട്. അത് മക്കൾക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും സ്വഭാവപരമായിട്ടുള്ള ദുശ്ശീലങ്ങളാണെങ്കിലും മറ്റെല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും മാറുവാൻ ഈ ഒരു വഴിപാട് 12 മാസം ചൊവ്വാഴ്ച ദിവസം നടത്തുന്നത് വളരെ ശ്രേഷ്ഠകരമാണ്. ആ വഴിപാടെന്ന് പറയുന്നത് കുമാരസൂക്ത പുഷ്പാഞ്ജലി. 12 ചൊവ്വാഴ്ച, ആഴ്ചയായിട്ടോ അല്ലെങ്കിൽ മാസത്തിലോ ആയിട്ട് 12 ചൊവ്വാഴ്ച പ്രഭാതത്തിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ ഭജിച്ചുകൊണ്ട് ഈ പറയുന്ന വഴിപാട് നടത്തുക, കുമാരസൂക്ത പുഷ്പാഞ്ജലി. അതുപോലെ തന്നെ ഭഗവാൻ നടത്തേണ്ട ഒരു പ്രധാന വഴിപാടാണ് ഒറ്റ നാരങ്ങ പൂജ. അതായത് ഒരു വാഴയിലക്കകത്ത് ഒരു നാരങ്ങ, വെള്ള പുഷ്പം, ഒരൊറ്റ നാണയം, ഇത് കയ്യിലെടുത്ത് ഭഗവാന് ഹരഹരോ മന്ത്രത്താൽ അല്ലെങ്കിൽ ശരവണഭവ എന്ന് ജപിച്ചുകൊണ്ട് 6 പ്രദക്ഷിണം നടത്തിക്കൊണ്ട് ഭഗവാന്റെ തിരുനടയിൽ ഈ പറയുന്ന കാഴ്ചവസ്തു സമർപ്പിക്കുക. ഇതും ഉത്തമ വഴിപാടാണ്. ഈ രണ്ട് കാര്യങ്ങളും ഒന്ന് ചെയ്യാമെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠകരമാണ്. എല്ലാ ദുരിതങ്ങളും സുബ്രഹ്മണ്യ സ്വാമി പ്രീതിയിലൂടെ നമുക്ക് സാധിച്ചെടുക്കാൻ കഴിയും. പൂർണ്ണമായ ഭക്തിയിൽ വിശ്വാസത്തിൽ ഇത് ചെയ്യുക. ഒരു പരീക്ഷണാർത്ഥം ഇത് ചെയ്യാൻ പാടില്ല. ഓം നമഃ ശിവായ.